പോകാനോക്ക് സെറന്റ് നടക്കാൻ എന്തോ ഒരു പശണ്ട് ഒരു ഉടുമ്പിന്റെ ഫോട്ടോ ഒക്കെ ഉള്ളത് ആക്കപ്പോന്നാ ഞാൻ ആക്കണ പടച്ചേർക്കോലി ഇത് പോകാൻ പറ്റാക്ക് പറ്റും പറഞ്ഞിരിക്കുന്നുണ്ടായി മാത്രം ഓരോ വണ്ടി പറ്റിട്ട് ദിവസം വരും ആയിട്ട് കുടിപ്പൊന്നും ഇല്ലേ പഠിച്ചാറൊക്കെ ഓരോക്കെ പോയി ഓക്ക് സരന്റ് ഗംചടത്തന്നെ കണ്ടിന്റെ സിംഹം ഈ ഘട്ടം ഒന്ന് തെളിയിച്ച് പറയാം ജനാർദ്ദന്റെ സിനിമ യും അങ്ങനത്തെ ഒരു ഗം അണങ്ങി പോലോ ആരോടാ പറ നല്ല പശയാണല്ലോ അതിന്സാന് മേണ്ട സിമെന്റും മേണ്ടാന്ന് സിമന്റ് കൂടി കൊളിച്ചല്ലേറന്റ് നൽകാണ്ട് പശുണ്ട്